അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്ത് ചേരുന്ന ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ പത്താമത്തെ തറാവീഹ് നമസ്കരിച്ചിരിക്കുന്ന സന്ദർഭമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിന്റെ 10 വിട പറയുന്ന അവസാനത്തെ തറാവീഹ്. നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും റഹ്മത്ത് ചൊരിയും. പക്ഷേ റഹ്മത്ത് ചൊരിയുന്നതിന്റെ കൂട്ടത്തിൽ അള്ളാഹു റഹ്മത്ത് കൊണ്ട് ഏറ്റവും അനുയോജ്യമായ കൂടുതൽ റഹ്മത്ത് ചൊരിയുന്ന ഒരു സന്ദർഭമാണ് പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ആദ്യത്തെ 10 ദിവസം. ഇനി അത് വരണമെങ്കിൽ 11 മാസവും 20 ദിവസവും കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ദിവസം നമ്മിലേക്ക് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത റമദാൻ നമുക്ക് അതുവരെ ആയുസ് അള്ളാഹു നമുക്ക് നീട്ടിത്തരട്ടെ. അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിൽ നാളെ ആഖിറത്തിൽ രണ്ട് വിഭാഗം ആളുകളെ കൊണ്ടുവരും. ആ രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗം വലിയ പണക്കാരായ ആളുകളാണ്, അഥവാ മുതലാളിമാരായ ആളുകളെ നാളെ കൊണ്ടുവരും. എന്തേ കാരണം? അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് കൊടുത്തു. അവർക്ക് സമ്പത്ത് കൊടുത്തതിന്റെ കാരണം കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ അവർക്ക് സാധ്യമായില്ല. രണ്ടാമത്തെ വിഭാഗം ഭരണാധികാരികളായ ആളുകളാണ്. ഭരണാധികാരികളായ ആളുകളെ അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുവരും. ആ കൊണ്ടുവരുമ്പോ അവരുടെ പരാതി, എനിക്ക് ഭരണം കിട്ടിയത് കൊണ്ട് അള്ളാഹുവിനെ വേണ്ട രൂപത്തിൽ അള്ളാഹുവിനെ ആരാധിക്കാനുള്ള അവസരം എനിക്കുണ്ടായില്ല, സമയം കിട്ടിയില്ല എന്ന വിഭാഗം, രണ്ട് വിഭാഗത്തെ അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുവരും. ആ മനുഷ്യനോട്, അതിൽ നിന്ന് ഒന്നാമത്തെ മനുഷ്യനാകുന്ന പണക്കാരനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദിക്കും, അല്ലയോ നീ എന്തുകൊണ്ടാണ് എന്നെ ഇബാദത്ത് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഇബാദത്തിൽ നിന്ന് വിട്ടുനിന്നത്, ആരാധനയിൽ നിന്ന് വിട്ടുനിന്നത്? അപ്പോൾ ആ സമ്പന്നനായ മനുഷ്യൻ പറയുമത്രേ, അള്ളാഹുവേ, നീയല്ല എന്നെ പണക്കാരനാക്കിയത്, നീ എന്നെ പണക്കാരനാക്കി, എല്ലാ സമ്പത്തും എനിക്ക് നൽകിയല്ലോ. ആ സമ്പത്തിന്റെ ജോലിയിലായി ഞാൻ മാറിയപ്പോ നിന്നെ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് സമയമുണ്ടായില്ല എന്ന് പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ രണ്ടാമത്തെ വിഭാഗം. ആ സമയത്ത് ഈ മനുഷ്യനോട്, ഒന്നാമത്തെ മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഭൂമിയിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും കൊടുത്ത മനുഷ്യൻ, സമ്പത്ത് കൊടുത്ത മനുഷ്യൻ, ഏറ്റവും സമ്പത്ത് നൽകിയത് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എനിക്ക് പരിചയമുണ്ടോ? ഈ സമ്പന്നനോട് നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന്റെ തൊട്ട് മുമ്പ് ചോദിക്കുകയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ മനുഷ്യൻ. ആ സമ്പത്തിനിടയിലും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ, എന്നെ കുറിച്ച് ഓർക്കാൻ അവിടുന്ന് സമയമുണ്ടായല്ലോ. ആ സുലൈമാൻ നബിയെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതും എന്റെ അടിമയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നത്. രണ്ടാമത്തെ വിഭാഗമായ ആ പണക്ക് അവിടുന്ന് ഭരണാധികാരികൾ വിളിക്കുകയാണ്. ആ ഭരണം കയ്യിലുള്ള ആളുകൾ വിളിക്കുമ്പോ അവിടുന്ന് ചോദിക്കുകയാണ്, എന്തേ നീ എനിക്ക് ഇബാദത്ത് ചെയ്യാത്തത്? എന്താണ് ഇബാദത്ത് ചെയ്യാൻ പ്രയാസമായത്? എന്താണ് തടസ്സമായത് എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ആ മനുഷ്യൻ പറയുമത്രേ, ഇതാ എനിക്ക് ആ രാജ്യത്തിന്റെ ആ ഒരു പദവി എനിക്ക് നൽകിയപ്പോ അതിൽ ജോലിയായതിന്റെ കാരണം കൊണ്ട്, ആ ഭരണത്തിലിരിക്കുന്ന സന്ദർഭം കൊണ്ട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഇടപെട്ട സമയത്ത് അള്ളാഹുവേ നിന്നെ കുറിച്ച് ഓർക്കാൻ സമയമുണ്ടായില്ലെന്ന് ആ മനുഷ്യൻ പറയുമത്രേ. ആ മനുഷ്യനോട് അള്ളാഹു തിരിച്ചു ചോദിക്കും, നീ രാജാവായിരുന്ന, ലോകം തന്നെ അടക്കി ഭരിച്ചിരുന്ന സുലൈമാൻ നബിയെ കുറിച്ച് നിനക്കറിയുമോ? ലോകം തന്നെ അടക്കി ഭരിച്ച സുലൈമാൻ നബി നിനക്കറിയുമോ? ആ സുലൈമാൻ നബിക്ക് അള്ളാഹിനെ കുറിച്ച് ഓർക്കാൻ, എന്നെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയമുണ്ടായിരുന്നു, ഓർക്കാനുള്ള സമയമുണ്ടായിരുന്നു. ഈ മനുഷ്യനെയും നാളെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം? ദുന്യാവും ആഖിറവും ലഭിച്ച മനുഷ്യനാണ്. ദുന്യാവും ആഖിറവും ലഭിച്ചിട്ടുണ്ട്. ദുന്യാവിലുള്ളത് മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തു. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതാ മറ്റുള്ളവരുടെ സംസാരങ്ങളെ തിരിച്ചു പറയുമായിരുന്നു. ഉറുമ്പുകളൊക്കെ സംസാരിക്കും, ആ സംസാരങ്ങളെ തിരിച്ചു പറയുമായിരുന്നു. നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ കിടക്കുന്നൊരു വിഭാഗമുണ്ട്. ആ ജീവികളിൽ നിന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉറുമ്പ് നാളെ സ്വർഗത്തിലാണ്. എന്തേ കാരണമെന്നറിയോ? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സമുദായം ഇങ്ങനെ നടന്നു വരുമ്പോ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സമുദായം ഇങ്ങനെ നടന്നു വരുമ്പോ വഴിയിട്ടിങ്ങനെ ഉറുമ്പുകൾ ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടപ്പോ ഉറുമ്പുകളുടെ നേതാവ് പറഞ്ഞു, ഏ ഉറുമ്പുകളെ, നിങ്ങൾ മാളത്തിൽ ഒളിച്ചു കൊള്ളുക, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂട്ടിനും വരുന്നുണ്ട്. എന്നിട്ടോ അവിടുന്ന് പറഞ്ഞു, ഉറുമ്പ് സംസാരിക്കാണ്, ഖുർആൻ പറയാ, അവിടുന്ന് ഉറുമ്പ് സംസാരിക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറയുന്നൊരു വാക്കുണ്ട്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളെ ചവിട്ടില്ല, അറിയാതെ എങ്ങാനും ചവിട്ടുപോയാൽ ആ സമയത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാം ഇതങ്ങ് കേട്ടപ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പുഞ്ചിരിച്ചു പോയി, ചിരിക്കുകയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത്രമാത്രം കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പട്ടാളക്കാർ മനുഷ്യരായ പട്ടാളക്കാരുണ്ടായിരുന്നു, ജിന്നുകളായ പട്ടാളക്കാരുണ്ടായിരുന്നു. അവരൊരു വഴിയിലൂടെ ഇങ്ങനെ പ്രവേശിക്കുമ്പോ അവിടുന്ന് അതാ പക്ഷികളെല്ലാം വന്നിട്ട് അവിടുന്ന് നിഴലിട്ട് കൊടുക്കുമായിരുന്നു, നിഴലിട്ട് കൊടുക്കും. അതാ നിമിഷങ്ങൾക്കകം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്താൻ കഴിയുമായിരുന്നല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാറ്റിന്റെ സഹായം മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി. എന്തുകൊണ്ടാണ് കാറ്റിന്റെ സഹായം നൽകിയത്? ഒരു വേള സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതാ നല്ല ചൊറുക്കുള്ള തൊടുത്തു തൊടുത്ത നല്ല ഓടാൻ കഴിയുന്ന കുതിരകളെ അവിടുന്ന് അതാ ലഭിക്കുകയാണ്. അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. 20,000 കുതിരകളുണ്ട്. ആ 20,000 കുതിരകളെ അവിടുന്ന് എന്നിങ്ങനെ തിട്ടപ്പെടുത്തുമ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അന്ന് നിർബന്ധമുണ്ടായിരുന്നത് അസ്ർ നമസ്കാരം മാത്രമാണ്. അന്നത്തെ നിസ്കാരം അസ്ർ മാത്രമാണ്. ആ അസ്ർ നിസ്കരിക്കാൻ അല്പം വൈകുകയാണ്. കുതിരയെ എണ്ണമെടുക്കുമ്പോ അവിടുന്ന് അല്പം വൈകിയപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത വേദന ഉണ്ടാകുകയാണ്. മനസ്സിന് വല്ലാത്ത വേദന ഉണ്ടായി, വല്ലാത്ത സങ്കടം ഉണ്ടായി. സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടുന്ന് ചിന്തിച്ചു പോയി, ഇത്രയും വലിയ സമ്പത്ത് എനിക്ക് തന്നതുകൊണ്ടല്ലേ ഞാനിതാ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാതിരുന്നത് എന്ന് ചിന്തിക്കുകയാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം ആ കുതിരയുടെ അരികിൽ ചെല്ലുകയാണ്. ആ കുതിരകളെ തലയിലും അതുപോലെ മുതുകിലും ഇങ്ങനെ തടവുകയാണ്. എന്നിട്ടതാ അവിടുന്ന് വിളിച്ചിട്ട് പറയുന്നു, ഈ 20,000 കുതിരകളെ അവിടുന്ന് അറുത്തിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് ദാനം ചെയ്യാൻ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. എന്തിന്റെ പേരിൽ? ഒരു അസർ നമസ്കാരം, ഒരൊറ്റ അസർ അല്പം വൈകിയതിന്റെ കാരണം കൊണ്ട് അള്ളാഹുവിനെ ഓർക്കാൻ വൈകിയപ്പോ തടസ്സമായ ആ നിസ്കാരത്തിന്റെ കാരണമായി ആ തടസ്സമായി വന്നത് ആ കുതിരകൾ കാരണമാണല്ലോ. അതിനതാ ആ കുതിരകളെ പാവപ്പെട്ടവർക്ക് അറുത്ത് വിതരണം ചെയ്യുന്നു. ഈ സമയത്താണ് എന്തിനാണ് കുതിരകളെ ഉപയോഗിക്കുന്നത്? യാത്രാ സൗകര്യത്തിനാണ്. അന്നത്തെ ഏറ്റവും വേഗത കൂടിയ വാഹനമാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കുതിരയേക്കാൾ വേഗതയുള്ള കാറ്റിന് അല്ലാഹു മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തത്.
ദുന്യാവും ആഖിറവും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകുകയാണ്. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 10-ാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ ദുന്യാവും ആഖിറവും അവന് ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ, അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റഹ്മത്തിന്റെ 10 വിട പറയുകയാണ്. നമ്മൾ റഹ്മത്തിന്റെ 10 വിട പറയുമ്പോ നാളെ ഈ സമയത്ത് മഗ്ഫിറത്തിന്റെ 10 റഹ്മത്തിന്റെ 10 നാളെ മഗ്രിബോട് കൂടെ നമ്മിൽ നിന്ന് വിട പറയുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു 11 തവണ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, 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 അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ റഹ്മത്തിന്റെ 10 വരെ പറയുന്ന അവസാന നിമിഷമാണ്. അല്ലാഹുവിനെ നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിന്റെ തന്ന നിഅമത്തുകളെ നിലനിർത്താൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവിനെ നിന്റെ റഹ്മത്ത് കൊണ്ടല്ലാതെ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അല്ലാഹുവേ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ നിന്റെ കരുണയുടെ നോട്ടം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കണേ അല്ലാഹ്. കരുണയുടെ കവാടം തുറക്കണേ അല്ലാഹ്. റഹ്മത്തിന്റെ 10 വിട പറയുമ്പോ പടച്ച റബ്ബേ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്തത് നന്ദി ചെയ്യുന്നവരിൽ പെടുത്തണേ അല്ലാഹ്.
പടച്ച റബ്ബേ, ഞങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത പലരുമുണ്ട്. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശത്തെ പൂർത്തീകരിക്കണേ അല്ലാ. രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകണേ അല്ലാ. അപകടങ്ങളിൽ പെടാതെ റാഹത്തായ അന്തരീക്ഷം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കടങ്ങളെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. പടച്ച റബ്ബേ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ അവിടെ ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർ അല്ലാഹുവേ ഖൈർ നൽകണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. പലരും പല ബിസിനസ്സും പറഞ്ഞവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹുവേ ഖൈറിലാക്കണേ അല്ലാ, വിജയിപ്പിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ നോമ്പ് തുറയിലേക്ക്, അതുപോലെ തറാവീഹിന് ശേഷമുള്ള വെള്ളത്തിലേക്ക് നാളികേരം കൊടുത്തവർ, അതുപോലെ പഞ്ചസാര കൊടുത്തവർ, ഈത്തപ്പഴം കൊടുത്തവർ, മറ്റുമൊക്കെ സഹായിച്ചവർ, സഹകരിക്കുന്നവർ, അല്ലാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. പടച്ച റബ്ബേ, അവരുടെ മരണപ്പെട്ടു പോയവർക്ക് അതിന്റെ സവാബിനെ നൽകണേ അല്ലാ. പടച്ച റബ്ബേ, നാളെ മരണപ്പെടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നെറ്റിത്തടം ഉയർത്ത് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹു.